കയ്യിൽ പണമില്ലെന്ന് കരുതി നമ്മുടെ റിട്ടയർമെന്റിന് വേണ്ടി മാറ്റിവെച്ച EPF തുകയെടുത്ത് പേഴ്സണൽ ലോൺ തീർക്കാൻ ചിന്തിക്കുന്നുണ്ടോ? ഇതൊരു വലിയ സാമ്പത്തിക കെണിയാകാൻ സാധ്യതയുണ്ട്. പലരും വിചാരിക്കും പേഴ്സണൽ ലോണിന് 13ഓ 14ഓ% പലിശ കൊടുക്കുന്നതിലും നല്ലത് കയ്യിലിരിക്കുന്ന EPF എടുത്ത് ആ കടം തീർക്കുന്നതല്ലേ എന്ന്. പക്ഷെ നമ്മൾ കാണാത്ത ഒരു വശമുണ്ട്. EPFന് ഇപ്പോൾ കിട്ടുന്നത് ഏകദേശം 8.25% പലിശയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കോമ്പൗണ്ടിംഗ് ആണ്. നിങ്ങൾ ഇന്ന് 1 ലക്ഷം രൂപ EPFൽ നിന്ന് പിൻവലിച്ചാൽ ഒരു 20 വർഷം കഴിഞ്ഞ് നിങ്ങൾ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടാകേണ്ട 5 ലക്ഷത്തിലധികം രൂപയാണ് നിങ്ങൾ ഇന്ന് ഇല്ലാതാക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ ഒരു ചെറിയ ലോൺ അടച്ചു തീർക്കാൻ വേണ്ടി നിങ്ങളുടെ സമാധാനപരമായ വാർദ്ധക്യത്തെയാണ് നിങ്ങൾ പണയം വെക്കുന്നത്. ലോൺ അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റു ചെലവുകൾ ചുരുക്കുകയോ ബാങ്കുമായി സംസാരിച്ച് EMI പുനഃക്രമീകരിക്കുകയോ ചെയ്യുക. പക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യമായ EPFൽ ദയവായി തുടരുത്.